ഇരിക്കുക. എൻ പ്രിയനേ യേശുവേ രക്ഷകാ, എൻ പ്രിയനേ യേശുവേ രക്ഷകാ, നിൻ കരമെൻ മേൽ വയ്ക്ക ശുദ്ധി ചെയ്തെന്നെ. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. രണ്ട് കരങ്ങൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ, അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. കരിക്കട്ട തീക്കട്ടയോട് ചേർത്ത് വെച്ചാൽ ഒരു വിലയുമില്ലാത്ത കരിക്കട്ട തീക്കട്ടയായി മാറുമ്പോഴാണ് അതിന്റെ ജീവിതം വിലയുള്ളതായി തീരുന്നത്. നമ്മുടെ ജീവിതത്തെ കരിക്കട്ടയാകുന്ന കരിക്കട്ട പോലെയുള്ള ഈ ജീവിതത്തെ യേശുവാകുന്ന തീക്കട്ടയോട് ചേർക്കുമ്പോഴാണ് തീ പിടിക്കുന്നത്, അത് ഉപകാരപ്രദമാകുന്നത്. ഓ ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. ഏറ്റുപാടി. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ, അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ അപരാധങ്ങള്, ദൈവത്തെ മറന്ന് ജീവിച്ച, തല മറന്നെണ്ണ തേക്കരുതെന്ന് പറയുന്നത് പോലെ ദൈവത്തെ മറന്ന് സംസാരിച്ച, ജീവിച്ച, വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലുമെല്ലാം വന്നുപോയ എല്ലാ കുറവുകളെയും ഓർത്ത് ഇതാ മറ്റുള്ളവരെ വേദനിച്ചപ്പോൾ, വേദനിപ്പിച്ചപ്പോൾ, മുറിവേൽപ്പിക്കപ്പെട്ടപ്പോൾ ദൈവത്തെ തന്നെയാണ് നൊമ്പരപ്പെടുത്തിയത്. ഇതാ പാപമില്ലാത്തവരായ ആരുമില്ല എന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. സുഭാഷ ഇരുപത്തെട്ട് പതിമൂന്നിൽ പറയുന്നുണ്ട്, തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാകുകയില്ല, ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കുമെന്ന്. ദൈവത്തിന്റെ കരുണയുടെ മുമ്പിൽ നമ്മളിരിക്കുമ്പോൾ ആ കരുണയുടെ സിംഹാസനത്തിലിരുന്ന് പകൽ പോലെ കർത്താവിനെയും നിങ്ങളെയും നോക്കുമ്പോൾ ഒരു കുറവുമില്ല, ഒരു കുഴപ്പമില്ല, ഞാൻ നീതിമാനാണെന്ന് പറയ പറഞ്ഞ് ദൈവത്തെ കബളിപ്പിക്കാനല്ല, കുറവില്ലാത്ത ആരുമില്ല, എല്ലാം തികഞ്ഞവരാരുമില്ല. ദൈവമേ കരുണയാകണമേ എന്ന്, കരുണയുണ്ടാകണമേ, തിരുരക്തം കൊണ്ട് കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴിലെ തിരുവചനം പഠിപ്പിക്കുന്നു, അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം അതൊറ്റമൂലിയ എല്ലാ പാപങ്ങളെയും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. പൂർവികരിൽ വന്നത്, കുടുംബത്തിൽ വന്നത്, മക്കളിൽ വന്നത്, തലമുറകളിൽ വന്നത്, ഇപ്പോഴും നമ്മളെ പിന്തുടരുന്ന അടികളും വീഴ്ചകളും കുറവും അതെല്ലാം മായ്ച്ചു കളയാനുള്ള ശക്തി യേശുവിന്റെ രക്തത്തിലുണ്ട്. യേശുവിന്റെ രക്തം അതെല്ലാം ഏറ്റെടുക്കും. യേശുവിന്റെ തിരുരക്തം തളിച്ച് ഇന്ന് കുടുംബത്തിൽ അപകടങ്ങൾ ഒഴിയുന്നില്ല, രോഗങ്ങൾ മാറുന്നില്ല, കുടുംബത്തിലൊരു സമാധാനമില്ല, എന്ത് ചെയ്തിട്ടും അഭിവൃദ്ധിയില്ല. കർത്താവേ, വിട്ടുപിരിയാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടികൾ, ഉപദ്രവങ്ങൾ, ദ്രോഹങ്ങൾ, സമ്പത്ത് ചെതറിപ്പോകുന്ന അവസ്ഥകൾ, മരുന്ന് കഴിച്ചിട്ട് ഫലം കാണുന്നില്ല. യേശുവിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ കർത്താവേ. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. ഏറ്റു പ്രാർത്ഥിച്ച കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് വേണ്ടി കാൽവരി മലയുടെ നെറുകയിലെ കുരിശിൽ ബലിയായി തീർന്ന് രക്തം ചിന്തിയ യേശുവേ, അവിടുത്തെ തിരുരക്തം കൊണ്ട് എന്നെ, ഞങ്ങളെ പൂർണ്ണമായി കഴുകണമേ. അവിടുത്തെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയ രക്തത്തുള്ളികളാൽ ഞങ്ങളെ കഴുകി വെണ്മയുള്ളവരാക്കി മാറ്റണമേ. Hallelujah, hallelujah. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും തലമുറ തലമുറയായി ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും ഞങ്ങളോട് പൊറുക്കണമേ. മാർക്കോസ് രണ്ട് പതിനേഴിൽ വചനം പഠിപ്പിക്കുന്നു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം, നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കാൻ അത്രേ ഞാൻ വന്നിരിക്കുന്നത് എന്ന്. എല്ലാം തികഞ്ഞവരാണെന്ന് പറയുന്നവർക്കല്ല ദൈവത്തിനെ ആവശ്യം. ഇതാ ഞാൻ പാപിയാണെന്ന്. ഇതാ ലൂക്കാസ് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ഒരു ചുങ്കക്കാരൻ അകലെ മാറി നിന്ന് മാറത്തടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ, അടുത്തു വരാൻ പോലും യോഗ്യതയില്ലാതെ പ്രാർത്ഥിച്ചപ്പോൾ യേശു അവരോട് ചോദിക്കുന്നുണ്ട്, ആരുടെ പ്രാർത്ഥനയാ സ്വീകാര്യമാവുന്നത്? ഒരു ഫരിസേയനാകട്ടെ അവൻ വാദഗതികൾ നടത്തിക്കൊണ്ട്, പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ട്, സ്വന്തം മഹത്വം നിരത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ചുങ്കക്കാരനാകട്ടെ ദൂരെ മാറി നിന്ന് ചങ്കത്തടിച്ച് മാറത്തടിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇതിൽ ആരുടെ പ്രാർത്ഥനയാ? അവർ പറഞ്ഞു, ചുങ്കക്കാരന്റെ പ്രാർത്ഥന. എന്നാൽ നിങ്ങളും ഇതുപോലെ പോയി പ്രാർത്ഥിക്കുവിൻ. കർത്താവേ, പലതരത്തിലുള്ള അഹങ്കാരങ്ങളുണ്ട്. അറിവിന്റെ അഹങ്കാരം, പഠിച്ചതിന്റെ അഹങ്കാരം, കഴിവിന്റെ അഹങ്കാരം, നിറത്തിന്റെ അഹങ്കാരം, ആണായി പറഞ്ഞതിന്റെ അഹങ്കാരം, പെണ്ണായി പറഞ്ഞതിന്റെ അഹങ്കാരം, വീട്ടുപേരിന്റെ അഹങ്കാരം, സ്ഥലത്തിന്റെ അഹങ്കാരം, പദവികളുടെ അഹങ്കാരം, കർത്താവേ പല എക്സ്പീരിയൻസ് ഉള്ളതിന്റെ അഹങ്കാരം, ബൈബിൾ കുറെ പ്രാവശ്യം വായിച്ചതിന്റെ അഹങ്കാരം, വചനം പഠിക്കുന്നതിന്റെ അഹങ്കാരം, പല പല ആത്മീയ അഹങ്കാരങ്ങൾ പോലും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളെ കഴിഞ്ഞ് വേറെ ആൾക്കാരില്ല, ഞങ്ങളെല്ലാം തികഞ്ഞവരാ.
ആരുണ്ട് ചോദിക്കാൻ? ഈ അഹങ്കാരത്തിന്റെ തള്ളലിൽ കർത്താവേ, ഹേറോദേസ് തന്റെ അഹങ്കാരത്തിന്റെ തള്ളലിൽ ജനങ്ങൾ അവനെ വാഴ്ത്തിയപ്പോൾ അവനെ അടിച്ച് ദൈവത്തിന്റെ ദൂതൻ അടിച്ച് താഴെ വീഴ്ത്തി അവൻ പുഴുവരിച്ചു മരിച്ചെന്ന് വിശുദ്ധ ഗ്രന്ഥം അപ്പോസ്തല പ്രവർത്തനത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ. കർത്താവേ, ഒത്തിരി ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങളുടെ ജീവിതത്തിലും വിശുദ്ധ ഗ്രന്ഥത്തിലുമുണ്ട്. അഹങ്കാരിയായ മനുഷ്യൻ ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവൻ ചിതറിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് ഒന്നിലും കുറവില്ലെന്ന് വിചാരിച്ച് നടിച്ച് നകളിച്ച് നടന്ന നാളുകളിലാണ് ഞങ്ങൾ വിചാരിക്കാത്ത രൂപത്തില് പല തിന്മകളും പല തകർച്ചകളും ഞങ്ങളുടെ ജീവിതത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിയുന്നു. എസക്കേൽ മുപ്പത്തി ആറ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്, നിങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റും, മാംസഹൃദയം വെച്ച് പിടിപ്പിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. ഇതാ വീണ്ടും പുതുക്കി പണിയാൻ, മാറ്റം തരാൻ, ശുദ്ധീകരിക്കാൻ, കുറ്റമറ്റവനായിരിക്കാൻ ദൈവം എന്നെയും നിങ്ങളെയും വിളിക്കുന്നു. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. പാടി. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ, അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. സ്വരത്തില് ചങ്കില് കൈകൾ വെച്ചുകൊണ്ട് ഞാൻ മാറണം, ഞാനെന്ന ഭാവം മാറണം. എനിക്ക് എന്നെ എൻ്റെ ഒരു ദിവസം തന്നെ എന്തോരം പ്രാവശ്യ വീട്ടിലും പുറത്തും ഇത് തന്നെയല്ലേ പറച്ചില്. ഞാൻ, എനിക്ക്, എന്നെ, എൻ്റെ ആ നെകളിപ്പ്, അഹങ്കാരം, ദൈവത്തിന് പോലും പൊറുക്കാൻ പറ്റാത്ത ഇതാ വെള്ളത്തിലെ നീർ കുമിള പോലെ ഒരു നിമിഷം കൊണ്ട് പൊട്ടിപ്പോകുന്ന പുഷ്പം കരിയുന്നു, പുല്ല് വാടുന്നു, കരിഞ്ഞു പോകുന്ന, ഉണങ്ങിപ്പോകുന്ന, നിൽക്കുന്നിടത്ത് നോക്കുന്ന നേരത്ത് വീണ്ടും വരുമ്പോ കാണാത്ത അത്രയ്ക്ക് നിസ്സാരനായ മനുഷ്യ, എന്ത് എന്തില് അഹങ്കരിക്കാൻ നിനക്ക് യോഗ്യതയുണ്ട്? അതുകൊണ്ട് കർത്താവേ, കരുണ തോന്നണേ. എൻ്റെ അശുദ്ധിയല്ല, എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവത്തെ മറന്ന് ജീവിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ദൈവഭക്തനായ ജോബ് തന്റെ മക്കൾക്ക് വേണ്ടി അനുദിനം ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ടല്ലോ. കർത്താവേ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ കാണുന്നുണ്ട്, ഇസഹാക്ക് തന്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇസഹാക്ക് തന്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി, റബേക്ക് വേണ്ടി വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് അവന്റെ പ്രാർത്ഥന കേട്ടു. ഓരോ അപ്പനും ഓരോ ഭർത്താവും പ്രാർത്ഥിക്കണം. ഭാര്യയെ തല്ലുന്ന, ഭർത്താവിനെ ചീത്ത പറയുന്ന, ഭാര്യയെ ചീത്ത പറയുന്ന പങ്കാളിയല്ല ദൈവം തെരഞ്ഞെടുത്തത്. ദൈവം അന്വേഷിക്കുന്നത് പങ്കാളിക്ക് വേണ്ടി ഒരിക്കലെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അവരുടെ കുറവുകളെ, അവരുടെ കഴിവുകേടിനെ ചവിട്ടിത്തേക്കുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പോലും നാണം കെടുത്തുന്ന അവസ്ഥകളും സ്വയം ന്യായീകരിക്കുന്ന അവസ്ഥകളെ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുക. നസ്രത്തിലെ തിരുക്കുടുംബത്തിലേക്ക് കടന്നു വരാം മാതാവ് ഇതാ പിറക്കാൻ പോലും ഇടം കിട്ടാതെ വിഷമിച്ച മാതാവ് ഔസേപ്പിതാവിനെ കുറ്റപ്പെടുത്തിയില്ല, നാണം കെടുത്തിയില്ല. ഔസേപ്പിതാവാകട്ടെ അവളെ തള്ളിക്കളയോ ഉപേക്ഷിക്കുകയോ നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്നൊന്നും പറയുന്നതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നില്ല. എന്നാൽ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നാലോ നരകതുല്യമായ അവസ്ഥ. ഒരു കൊച്ചു കാര്യം മതി, അത് വെച്ച് പെരുപ്പിച്ച് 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 സഹിക്കാവുന്നതേ ഉള്ളൂ, വിട്ടുകളയാവുന്നതേ ഉള്ളൂ. എന്നാൽ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന, എല്ലാ സാഹത്തിലും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന, എല്ലാ പെരുന്നാളിനും കുമ്പസാരിക്കുന്നു എന്ന് പറയുന്ന നീ എത്ര വലിയ തെറ്റാണ്. വീണ്ടും വീണ്ടും ക്ഷമിക്കാതെ, വീണ്ടും വീണ്ടും വിശുദ്ധ കുർബാന സ്വീകരിച്ച് മാപ്പ് കൊടുക്കാതെ, മാറ്റം വരുത്താതെ, കർത്താവേ കരുണയായിരിക്കണേ, തിരക്തം കൊണ്ട് കഴുകണേ. എല്ലാ കുടുംബ ജീവിതക്കാർക്ക് വേണ്ടി, എല്ലാ ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസഹാക്ക് തന്റെ വന്ധ്യയായ ഭാര്യക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഭാര്യ റബേക്കയാകട്ടെ തന്റെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.